തൃശൂരിൽ പോലീസിന്റെ നിയമലംഘനങ്ങളും അതിക്രമങ്ങളും ആവർത്തിച്ചുള്ള അനുഭവങ്ങളാണെന്ന് K P C C president Sunny Joseph ആരോപിച്ചു. വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ കയ്യാമം വെച്ച് തലമുടി കെട്ടി പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കും കൊണ്ടുപോയ പോലീസ് നടപടി പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ലെന്ന് കോടതി തന്നെ വിലയിരുത്തിയതായും അദ്ദേഹം പറഞ്ഞു. പ്രതികളെ തിരിച്ചറിയുന്നതിനു വേണ്ടിയായിരുന്നില്ല ഈ നടപടിയെന്നും മറിച്ച് സി പി എമ്മിന്റെ തത്തകളായി പോലീസ് പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത് സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയ സണ്ണി ജോസഫ് ഈ നിയമവിരുദ്ധമായ നടപടിയെക്കുറിച്ച് കോടതി പോലീസിനോട് വിശദീകരണം തേടിയതായും വ്യക്തമാക്കി. വയനാട് സംഭവത്തിൽ പോലീസ് ആദ്യഘട്ടത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നിരപരാധിയായ തങ്കച്ചനെ അറസ്റ്റ് ചെയ്യില്ലായിരുന്നുവെന്നും പോലീസിന് ലഭിച്ച വിവരങ്ങളുടെ വിശ്വാസ്യത അവർ അന്വേഷിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
മുഖം മറച്ചും കൊണ്ടുവന്ന് തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയല്ല, മനഃപൂർവ്വം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രീതിക്ക് വേണ്ടിയാണ്, അവരുടെ ആജ്ഞാനുവർത്തികൾ എന്ന നിലയിലാണ് ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് ഈ ക്രമരഹിതമായ, നിയമവിരുദ്ധമായ, കിരാതമായ നടപടി നടത്തിയിട്ടുള്ളത്. ആ കോടതി തന്നെ ചോദിക്കേണ്ട എന്തിനു വേണ്ടിയാണ് എന്ന്. കോടതി ഇപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ കുറ്റകരമായിട്ടുള്ള ധിക്ക നിയമവിരുദ്ധമായിട്ടുള്ള ഈ നടപടി, ഈ കയ്യാമം വെച്ചതും അതുപോലെ തന്നെ മുഖംമൂടി വെച്ചതുമെല്ലാം ചട്ടങ്ങളുടെ ലംഘനമാണ്, നഗ്നമായിട്ടുള്ള ലംഘനമാണ്. കോടതി തന്നെ സുവമോട്ടോ ആ കാര്യത്തിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് ഇതിന് വിശദീകരിക്കണം. തൃശ്ശൂരിലുണ്ടായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അക്രമങ്ങൾ, പോലീസിൻ്റെ ഭാഗത്തുള്ള അന്യായങ്ങളും അനീതികളും വളരെയേറെ പ്രതിഷേധാർഹമാണ്. അത് ഈ സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ഫലമായിട്ടാണ്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പോലീസിനെ ആയുധമാക്കുന്ന പിണറായി സർക്കാരിൻ്റെ തെറ്റായ പോലീസ് നയത്തിൻ്റെ തുടർച്ചയാണിത്. ഇന്ന് ഞങ്ങൾ നിയമസഭ സമ്മേളിക്കുകയാണ്. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങളിത് ചോദ്യം ചെയ്യും. ഞാൻ ആ മൂന്ന് കുട്ടികളെയും സന്ദർശിച്ചു. ഞങ്ങൾ ഡി സി സി പ്രസിഡന്റും മുൻ ഡി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. ഈ നിയമവിരുദ്ധമായ നടപടിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.